നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും EV സ്കൂട്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും EV ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇ വിയുടെ ബാറ്ററി കംപ്ലൈന്റ് ആയാൽ അത് മാറ്റാൻ ഭാരിച്ച തുക വരും എന്ന ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. ഏതാണ്ട് വണ്ടിയുടെ ഒരു പകുതി രൂപ തന്നെ ഈ ബാറ്ററി റീപ്ലേസിന് വരും. ബാറ്ററി Deep discharge ആയി കഴിഞ്ഞാൽ ഇനി ആരും പേടിക്കണ്ട. മലപ്പുറത്ത് നമുക്കൊരു ഷോറൂം വന്നിട്ടുണ്ട്, next gen E V hub. അവിടെ നമുക്ക് എത്ര Deep discharge ആയ ബാറ്ററി ആണെങ്കിലും ചുരുങ്ങിയ ചിലവിൽ നമുക്കത് സർവീസ് ചെയ്ത് കിട്ടും. അപ്പൊ ഏതാണ്ട് ഒരു അറുപതിനായിരം രൂപയൊക്കെ വരുന്നത് പത്ത് രൂപയിൽ അങ്ങോട്ട് നമുക്കത് സർവീസ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളോട് കൂടെ ശരത്തുണ്ട്. ശരത്തെ, നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം. Thank you.
അപ്പൊ നമുക്കിവിടെ ഈ Deep discharge ആയ ബാറ്ററികളൊക്കെ ചുരുങ്ങിയ ചെലവിൽ സർവീസ് ചെയ്യുന്നെന്ന് പറഞ്ഞു മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലുള്ള next gen E V ഹബില്.
ആ ആ next.
അപ്പം ഇത്രയും ഭാരിച്ച തുക വരുന്നത് നിങ്ങൾ എങ്ങനെയാ ഈ പതിനായിരം രൂപ തുറന്ന് അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നത്?
നമ്മള് മെയിൻ ആയിട്ട് വരുന്ന ഓല എന്ന് പറഞ്ഞ കമ്പനീന്റെ ബാറ്ററിയാണ്.
ആ ആ
അതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ദിവസമാണെങ്കിലും നിർത്തിയിട്ട് ഡീപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാല് കമ്പനി വാറണ്ടി കൊടുക്കുന്നില്ല.
വാറണ്ടി ഇല്ല അല്ലെ?
കമ്പനി വാറണ്ടി കൊടുക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഡീപ് ഡിസ്ചാർജിന് വാറണ്ടി ഇല്ല.
ആ
അപ്പൊ കസ്റ്റമേഴ്സിന് ഏകദേശം അറുപതിനായിരം രൂപയോളം ചെലവ് വരുന്ന കേസാ. അപ്പൊ ചെലവ് വരും.
അറുപതിനായിരം രൂപ വരും ബാറ്ററി Deep discharge ആയാല്.
ആ ഡീപ് ഡിസ് അതെന്താ വെച്ചാൽ റീപ്ലേസ്മെന്റ് ആണ് അവർക്ക്. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല ഇതില്.
ആ
നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഇതില് നമ്മള് ഏർ ഒരു മെഷീൻ ഉണ്ട് നമുക്ക്.
ആ
നമുക്ക് ആ മെഷീൻ ഇതാണ് അതിന്റെ മെഷീൻ വരുന്നത്. നമുക്കതിൽ ഏതൊക്കെ സീരീസിൽ വോൾട്ടേജ് ഇല്ല അതൊക്കെ നമുക്ക് നോക്കിയിട്ട് വോൾട്ടേജ് പതുക്കെ പതുക്കെ കൊടുത്ത് പുള്ള് ചെയ്ത് ബാറ്ററിനെ പഴയ ഹെൽത്തിക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും.
ആ ആ അതായത് ഒരു സെല്ല്, ഏതൊക്കെ സെല്ലാ പോയെന്ന് നമുക്ക് അല്ലെ?
ആ സീരീസ് ഏതൊക്കെ സീരീസാ ഡൗൺ ആയത്, ആ സീ ഡൗൺ ആയ എല്ലാ സീരീസും നമുക്ക് പൊന്തിച്ചു കൊണ്ടുവരാൻ പറ്റും.
ആ അതെ അതെ.
ആ ഇതിപ്പോ നമ്മളെ നോർമല് വരുന്ന നോർമൽ ഇതുണ്ടല്ലോ EV, ആ അതിന്റെയൊക്കെ ബാറ്ററിയാണ് ഇതിപ്പോ ചെയ്യുന്നത്.
ആ EV ആ
ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് കസ്റ്റമേഴ്സിന് നാല് വർഷത്തോളം ഉപയോഗിച്ച് കഴിഞ്ഞ കസ്റ്റമറാ.
ആ
അവർക്ക് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാല് കംപ്ലീറ്റ് സെല്ലുകളും റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്ന വർക്കാണ് ഇത് ചെയ്യുന്നത്.
ആ ഇത് സർക്യൂട്ട് വെച്ച് വെൽഡ് ചെയ്യണം അല്ലേ?
ആ ആ വെൽഡ് ചെയ്യുക. അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് എന്താ പറയാ, ഇതിൽ ഉപയോഗിക്കുന്ന നിക്കല് പ്യുവർ നിക്കലാ.
ആ ആ
നമ്മള് ചെയ്യുമ്പോ ഈ സൗത്ത് ഇന്ത്യ എന്നൊക്കെ വരുന്നതിന് നിക്കലൊക്കെ തുരുമ്പിടിച്ചു പോണ കേസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ
ആ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അതും നമ്മള് വളരെ വൃത്തിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അപ്പൊ ഇത് ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ ആൾക്കാരെ ഭയപ്പാട് എന്താന്ന് വെച്ചാല്, EV എടുത്തു കഴിഞ്ഞാല് ബാറ്ററി എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഈ ബൈക്കിനെക്കാട്ടും വിലയാവോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയുണ്ട്.
ആ അതെ. ഉം ഉം അതെ അതെ. ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മൾ ആ ആശങ്കയാണ് ഇപ്പൊ പരിഹരിക്കപ്പെടുന്നത്.
അതെ അതെ അതെ. ഇതിലിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനായിരം രൂപ ആ ഒരു റേഞ്ച് നമുക്ക് ഈ ഓല റെഡിയാക്കാൻ പറ്റും.
ആ ആ
വേറെ എവിടെയും കേരളത്തിൽ എവിടെയും ഇത് ചെയ്യുന്നില്ല, നമ്മൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കുന്നത് അല്ലെ?
ആ അപ്പൊ
അപ്പൊ ഈ എല്ലാ ബ്രാൻഡുകളെ ബാറ്ററികളും നമ്മൾ നിലവിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ഇത് ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മളൊരു EV സ്കൂട്ടർ വാങ്ങിയിട്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടി പെട്ടെന്ന് ബാറ്ററി അങ്ങ് Deep discharge ആയി.
ഉം. ഉം. ആ.
അപ്പൊ അങ്ങനത്തെ ബാറ്ററികൾ എങ്ങനെയാണ് നമ്മൾ ശരിയാക്കി എടുക്കുന്നത്?
അങ്ങനത്തെ ബാറ്ററിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലിൽ ഹെൽത്ത് ഉണ്ടാവും.
ആ
ഈ ഹെൽത്ത് ഉള്ള കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സീരീസുകൾ ഏതൊക്കെയാണ് ഡൗൺ ആയത് നോക്കും.
ആ ആ
അപ്പൊ ആ ഡൗൺ ആയ സീരീസുകളിൽ അതിൽ എത്ര കപ്പാസിറ്റി കിട്ടുന്നുണ്ട്, അതായത് ഇപ്പൊ ഇരുപത് സീരീസിന്റെ ആണെങ്കിൽ ഇരുപത് സീരീസിൽ എത്ര കപ്പാസിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
അതായത് എത്ര സെല്ല് പോയിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
അങ്ങനെ ആ സെല്ല് പോയി, അതായത് ഇപ്പൊ ഇത് ഇതേമാതിരി നമ്മള് കേടുന്ന നിങ്ങൾ പറഞ്ഞ മാതിരത്തെ ഒരു ബാറ്ററിയാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുമ്പോ ആ ഇത് നിക്കല് റിമൂവ് ചെയ്ത ബാറ്ററി അത് ജസ്റ്റ് ചെക്ക് ചെയ്യും ഞങ്ങള്.
ആ ആ
ഐ ആറും എല്ലാതും ചെക്ക് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ഇതിപ്പോ കംപ്ലൈന്റ് ആയ സെല്ലാ, അതിന്റെ I R ഉണ്ടല്ലേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇപ്പൊ വോൾട്ടേജും ഇല്ല.
ആ ആ ആ അതെ.
ഈ സെല്ല് നമുക്ക് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല.
ആ അങ്ങനെ ഓരോ സെല്ലും നമ്മൾ ചെയ്യും അല്ലേ?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഒഴിവാക്കും. അങ്ങനെ ഓരോ സെല്ലുകളും നമ്മൾ ചെക്ക് ചെക്ക് ചെയ്തിട്ട് മാക്സിമം നമുക്ക് കിട്ടുന്ന സെല്ലുകൾ I R correct ചെയ്തിട്ട് നമ്മൾ വാറണ്ടിയോട് കൂടി ചെയ്തു കൊടുക്കും.
ആ ആ വാറന്റിയോട് കൂടി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും, സർവീസ് ചെയ്ത് കൊടുക്കും.
അപ്പൊ അതിനാണ് ഈ ചെറിയ കോസ്റ്റ് അല്ലേ?
ആ ചെറിയ കോസ്റ്റ്.
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഇ വി ഇപ്പൊ നമ്മളെല്ലാവരും ഇ വിയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ആ ആ ആ
അപ്പൊ ഇ വിക്കാണ് അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ട്.
ആ
അപ്പൊ നിങ്ങൾ ഈ ചെറിയ കോസ്റ്റിൽ ചെയ്തു കൊടുക്കാൻ സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടെയാണ്.
ആ ആ എന്താ വെച്ച് കഴിഞ്ഞാല് നോർമലി ഇപ്പൊ പെട്രോളിനൊക്കെ നല്ല റേറ്റ് ആയിട്ടുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ എല്ലാരും ഇ വിയിലേക്ക് മാറുമ്പോ എല്ലാരും ഭയമാണ് ഈ ബാറ്ററി.
ആ
അപ്പൊ അത് മാക്സിമം ഇപ്പൊ തോന്നുന്നത് കേരളത്തിൽ തന്നെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ ഇത് ചെയ്യുന്നത്.
ആ
അപ്പോ നമ്മള് നമ്മളെ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളൂ.
അതായത് ഒരു ഗ്രീൻ സിറ്റിക്ക് വേണ്ടി നമ്മളോട് കഴിയുന്ന ഹെൽപ്പ് സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടി ചെയ്തു തീർക്കുന്നു അല്ലേ?
ആ ആ സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ. ആ
അപ്പൊ നമ്മൾ ഈ സ്കൂട്ടറിന്റെ ബാറ്ററി മാത്രമാണോ, അല്ലാതെ നമ്മള് ഈ ലിഥിയം ബാറ്ററി എല്ലാം ചെയ്യുന്നുണ്ടോ?
അതായത് നമ്മള് നമ്മള് സ്കൂട്ടറിന്റെ മാത്രല്ല, ലിഥിയം ബാറ്ററി ഏതൊക്കെ സാധനത്തിലുണ്ടോ എക്യുപ്മെന്റിലുണ്ടോ അത് മുഴുവൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഓട്ടോമാറ്റിക്കലി മൂവ് ചെയ്യണ വീൽ ചെയർ അതിന്റെ ബാറ്ററി, പിന്നെ നമ്മളെ റോബോട്ടിക്സിന്റെ ബാറ്ററി, പിന്നെ നമ്മളെ വാക്വം ക്ലീനർ ഉണ്ടല്ലോ അതിനൊക്കെ ലിഥിയം ബാറ്ററി ഉണ്ട്.
ആ ആ ആ
അങ്ങനെ എല്ലാ സാധനത്തിന്റെ. പിന്നെ നമ്മള് ഇപ്പൊ പുതിയ ട്രെൻഡ് ആയിട്ടുണ്ടല്ലോ ആ കുട്ടികളുടെ ഈ സൈക്കിൾ വണ്ടി ഉണ്ട്, അതിന്റെ ബാറ്ററി നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം അതിപ്പോ ദുബായിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുമ്പോ ബാറ്ററി അവർ എടുത്തു വെക്കും.
ആ
അപ്പോ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു സൈസിൽ, അതായത് ആ ഒരു വോൾട്ടേജും കാര്യങ്ങളും കപ്പാസിറ്റിയും ചെക്ക് ചെയ്തിട്ട് ആ വോൾട്ടേജിലും കപ്പാസിറ്റിയിലും നമ്മൾ ബാറ്ററി മേക്ക് ചെയ്ത് കൊടുക്കും.
ചേർത്ത് ഇപ്പൊ നമ്മള് ഇ വി ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതിൽ ചില കമ്പനികളൊക്കെ നിർത്തി പോകുന്ന ഒരവസ്ഥയുണ്ട്.
ഉം ഉം.
അപ്പൊ ഇത് എടുത്ത ആൾക്കാർക്ക് സർവീസ് കിട്ടാതെ അവർ ഭയങ്കര വിഷമത്തിലൊക്കെയാണ്.
ആ ആ
അപ്പൊ അത്തരത്തിൽ നിർത്തിപ്പോയ ഇ വിന്റെ ഇ വി കമ്പനികളുടെ വണ്ടി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ ഇവിടെ?
ആ നമ്മള് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടീന്റെ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഒട്ടുമിക്ക കേരളത്തിലുള്ള എല്ലാ ബ്രാൻഡുകളായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മളടുത്ത് കിട്ടാത്ത സ്പെയറോ പാർട്സുകളോ, അതായത് ഓരോ സെപ്പറേറ്റ് ഓരോ ഇലക്ട്രിക് വണ്ടിക്ക് ചിലപ്പോൾ ഓരോ സ്പെസിഫൈഡ് സാധനങ്ങൾ വരും, അതുവരെ നമ്മൾ ഇറക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതുകൂടാതെ ജനറൽ ആയിട്ട് ബാക്കി എല്ലാ വണ്ടീന്റെ, അപ്പോൾ ഇതറാണെങ്കിലും ഓല ആണെങ്കിലും ടി വി എസ് ആണെങ്കിലും ടയർ ചേഞ്ച്, പിന്നെ ഒട്ടുമിക്ക മെക്കാനിക്കൽ പാർട്ടുകൾ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബിയറിംഗ് മാറ്റല്, അങ്ങനെ എല്ലാ കേസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നു.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇ വിന്റെ എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
ഇവിടെ സർവീസ് എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ടയർ വരെ നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹബ് മോട്ടർ ആവുമ്പോ ചില ടയർ കടക്കാർ ഊരൂല.
ആ ആ ആ
ആ അങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ എന്താ പറയുക, ഹബ് മോട്ടർ ആണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ടയർ മാറ്റി നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് കസ്റ്റമറിന് വണ്ടി കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അത് ഏത് ബ്രാൻഡായാലും.
ആ ബ്രാൻഡ് ഏത് ബ്രാൻഡാണെങ്കിലും നമ്മൾ ചെയ്യും.
നമ്മളിപ്പം തീരെ ഓടാത്ത വണ്ടികളുണ്ടല്ലോ, അതായത് കട്ടപ്പുറത്തായ EV സ്കൂട്ടറുകൾ നമ്മളിവിടെ ശരിയാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
ഉം ഉം ഉം. ആ
അപ്പൊ എന്താണ് അതിന്റെ ഒരു ടെക്നോളജി?
എന്താ വെച്ച് കഴിഞ്ഞാല് മെയിൻ ആയിട്ട് അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ വരുന്നത് കൺട്രോളർ, മോട്ടർ, ബാറ്ററി, ഈ മെയിൻ സാധനങ്ങളാണ് വരുന്നത്.
ആ ആ
വയറിംഗ് കിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വയറിംഗ് കിറ്റ്. നമ്മളിപ്പോ ഒരു വണ്ടി നമ്മൾ ഇതേമാതിരി കൺട്രോളർ, മോട്ടർ, വയറിംഗ് കിറ്റ് പോയ വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ ആ ഈ വണ്ടി അല്ലേ?
ആ ഇത് നമ്മളിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് അതായത് സംഗതി റെഡിയാക്കി ഉഷാറാക്കി വണ്ടി എടുത്തിട്ടുണ്ട്.
ആ വണ്ടി ഓടുന്ന രീതിയിലേക്കായി അല്ലേ?
ആ വണ്ടി ഓടുന്ന രീതിയിലേക്കായിട്ട് ഇത്
ഇത് തീരെ ഓടാത്ത വണ്ടിയായിരുന്നു അല്ലേ?
ആ ഇത് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാല് മോട്ടറിന്റെ വർക്ക് കൊടുത്തു, കൺട്രോളറിന്റെ വർക്ക് കൊടുത്തു, വയറിംഗ് കിറ്റിന്റെ വർക്ക് കൊടുത്തു, എല്ലാ വർക്കും കൊടുത്ത് പെർഫെക്റ്റ് ആക്കി വണ്ടി എടുത്തിട്ട് അതാ
അപ്പൊ ആ ഇതാ കാണാതാ നമ്മളെ ക്യാമറയിൽ കാണാൻ സാധിക്കുന്ന വീല് കറങ്ങുന്നുണ്ട്.
ആ ഓടാത്ത വണ്ടിയായിരുന്നു.
തീരെ ഓടാത്ത വണ്ടി, അതായത്
വീട്ടിൽ കട്ടപ്പുറത്ത് ഒഴിവാക്കിയ വണ്ടി, കസ്റ്റമർ ഒഴിവാക്കിയ വണ്ടിയാണ് എടുത്ത് ജീവൻ വെച്ചു.
ഒഴിവാക്കിയ വണ്ടി നിങ്ങൾ വീണ്ടും ജീവൻ വെപ്പിച്ചെടുത്തു അല്ലേ?
അതെ, നമ്മളെ മോട്ടറിൽ മെയിൻ ആയിട്ട് ഇഷ്യൂ വരുന്നതാണ് ഈ സെൻസർ കംപ്ലൈന്റ് വരുന്ന കേസുകൾ.
ആ
അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഇതേമാതിരി കംപ്ലൈന്റ് വന്ന സെൻസറാണ്. അപ്പൊ അത് ചേഞ്ച് ചെയ്ത് പുതിയ സെൻസർ കയറ്റി. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തുരുമ്പുകളൊന്നും പാടില്ല. തിരിച്ചു കയറ്റുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ കയറ്റുക. ഇതിൽ വരുമ്പോൾ വയറിങ്, ഇത് ഇതിന്റെ ഇതുണ്ടോ വയറ്, ഇതൊക്കെ നമ്മൾ പുതിയതാക്കിയിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ
ഇതൊക്കെ പുതിയത് വെച്ചാൽ ഇനി സെൻസറും കൂടി ചേഞ്ച് ചെയ്യാണ്ട് എവിടെയും ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല.
അപ്പൊ ഈ സർവീസ് ഒന്നും അധികം എവിടെയും ആരും ചെയ്യുന്നില്ല അല്ലേ?
ആ കുറവാണ്, കേരളത്തിൽ തന്നെ കുറവാണ് ചെയ്യുന്നത്.
കുറവാണ്. അത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ചെറിയ പൈസക്കാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെറിയ പൈസക്കാണ് ഇതൊക്കെ ചെയ്ത്. പതിവായിട്ട് കൺട്രോളർ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാണ് സാധാരണ ചെയ്യാറ് എല്ലാവരും.
ആ ആ
നമ്മളത് മാക്സിമം ചെക്ക് ചെയ്ത് നോക്കൂ, എന്തൊക്കെ കംപ്ലൈന്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ അത് സർവീസ് ചെയ്ത് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അതായത് ഒറ്റയടിക്ക് റീപ്ലേസ് ചെയ്യാതെ സർവീസ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മൾ ശ്രമിക്കും.
പ്ലസ് നമ്മൾ ചെയ്യാൻ പറ്റുമോ നോക്കും, ശ്രമിക്കും. ആ
EV സ്കൂട്ടറുകളെ പറ്റിയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പം ഈ EV എടുക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ബാറ്ററി പോയി കഴിഞ്ഞാൽ വണ്ടിയെക്കാട്ടും കൂടുതൽ തുക ബാറ്ററി റീപ്ലേസ് ചെയ്യാനാവുമെന്നാണ്. ഇനി നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് EV സ്കൂട്ടർ എടുത്തോളൂ. ബാറ്ററിക്ക് എന്ത് പറ്റിയാലും അത് ശരിയാക്കി തരാൻ അതാ ശരത്തും ഒരു ടീമും അവിടെ റെഡിയാണ്. മലപ്പുറം അല്ലെ?
അതെ അതെ, മലപ്പുറം പരപ്പനങ്ങാടി തിരൂർ തിരൂർ റോഡില്, പരപ്പനങ്ങാടി തിരൂർ റോഡില്
മലപ്പുറം പരപ്പനങ്ങാടിയിൽ അല്ലെ? മല മലപ്പുറം പരപ്പനങ്ങാടി തിരൂർ റോഡില് next gen E V hub.
E V hub. അതെ.
നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇവിടെ ഭയങ്കര തിരക്കാണ് ഇപ്പോൾ. അതുകൊണ്ട് ചില തിരക്കിന്റെ കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തത്. അവർ ഫ്രീ ആകുമ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ അവരത് എടുത്ത് നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം.